പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഇവിടെ നാം ചർച്ച ചെയ്യുന്ന വിഷയം ധനുമാസത്തിലേക്കുള്ള സൂര്യൻ്റെ സംക്രമമാണ്. വൃശ്ചികമാസം മുപ്പതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ചാം തീയതി ഞായറാഴ്ച രാത്രി പത്ത് മണിയോടുകൂടെ സൂര്യൻ ധനുരാശിയിലേക്ക് സഞ്ചരിക്കുകയാണ്. ഒരു മാസക്കാലമാണ് സൂര്യൻ ഒരു രാശിയിൽ നിൽക്കുക. ഈ ധനുമാസക്കാലത്തെ സൂര്യൻ്റെ ചാരവശാലുള്ള ഈ മാറ്റം മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള എൻ്റെ പ്രേക്ഷകർക്ക് എപ്രകാരമാണ് അവരെ സ്വാധീനിക്കുക, ബാധിക്കുക, ഏത് രീതിയിൽ അവർക്ക് നന്മകളും തിന്മകളും ഈ സൂര്യൻ പ്രദാനം ചെയ്യുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാം. ജ്യോതിശാസ്ത്രത്തിൽ ആത്മപ്രഭാവം ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. താതശ്ച ആത്മപ്രഭാവ. താതനും പിതാവും അല്ലെങ്കിൽ തൻ്റെ പേഴ്സണാലിറ്റി, ഇൻഡിവിജ്വാലിറ്റി, ആത്മപ്രഭാവം, ഇതൊക്കെയാണ് സൂര്യനെ കൊണ്ട് നാം ചിന്തിക്കുന്നത്. ഈ നവഗ്രഹങ്ങളിൽ ഏറ്റവുമധികം പ്രാമുഖ്യമുള്ള ഗ്രഹം സൂര്യനാകുന്നു. മറ്റ് ഗ്രഹങ്ങൾക്ക് പോലും സൂര്യനോട് അടുത്തു നിൽക്കുമ്പോൾ മൗഢ്യം കൈവരുന്നു. മൗഢ്യം ഗതാസ്തേ വിബലാഹ. ഒരു ഗ്രഹം മൗഢ്യം പ്രാപിക്കുന്ന സമയത്ത് അതിന് ബലം വളരെയധികം കുറയുന്നു. സൂര്യനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാൽ പലപ്പോഴും നമുക്ക് കാണാം, ഒരു മാസത്തിൽ പകുതി ദിവസത്തിലധികം ബുധന് മൗഢ്യം വരുന്നതായി നമുക്ക് കാണാവുന്നതാണ്. സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു വന്നാൽ അത് നിപുണയോഗമാകുന്നു. ഒരേ രാശിയിൽ മൗഢ്യമുണ്ടെങ്കിലും ആ മൗഢ്യം വളരെ അപകടകരമല്ല. മറിച്ച് രണ്ട് രാശികളിൽ നിന്നുകൊണ്ട് സൂര്യൻ ബുധന് മൗഢ്യം കൊടുക്കുകയാണെങ്കിൽ ആ ബുധൻ വളരെ അപ്രസക്തനാകുന്നു, അതിന് ബലം വളരെയധികം കുറയുന്നു. നമുക്ക് മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളെ ചർച്ച ചെയ്യാം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മീനൻ രാശിക്കാരുടെ ഈ ഒരു മാസക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. പുരൂരുട്ടാതി നക്ഷത്രത്തിലെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മീനൻ രാശിക്കാർക്ക് സൂര്യൻ അതിശക്തമായി പത്താം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മീനൻ രാശിക്കാർക്ക് സൂര്യൻ ആറാം ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹമാണ്. എന്താണ് ആറാം ഭാവം? തസ്കര അരാതി വിഘ്നാദി. തസ്കരന്മാർ, കള്ളന്മാർ, ശത്രുക്കൾ, വിഘ്നങ്ങൾ, വ്യാധികൾ, ശരീരത്തിനുണ്ടാകുന്ന മുറിവുകൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടത് ആറാം ഭാവം കൊണ്ടാണ്. ആറാം ഭാവാധിപനായ സൂര്യനാണ് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത്. അത് പത്താം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും നിൽക്കുമ്പോൾ ദണ്ഡനാഥോ കുജാർക്കോ തനിക്ക് കയ്യിൽ വടിപിടിക്കേണ്ടി വരുമെന്നാണ്. അധികാരത്തെ സൂചിപ്പിക്കുന്നു പത്താം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും നിൽക്കുമ്പോൾ. അതിനാൽ അധികാരം തനിക്ക് ധാരാളമായി വരും. അവിടെയും അഹങ്കരിക്കാൻ പാടില്ല.
കാരണം ധനു താൻ പോരിമ ഉള്ള രാശിയാണ്. താൻ എല്ലാമായി എന്ന് ചിന്തിച്ച് ആ അധികാരം തൻ്റെ കൈകളിൽ ഭദ്രമാണെന്ന് കരുതിയാൽ അവിടെ കലഹമുണ്ടാകും. കാരണം പാപഗ്രഹമായ സൂര്യൻ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ കർമ്മവിഹതിഹി, പല രീതിയിലും കർമ്മത്തിന് തടസ്സമുണ്ടാകും. ദുഷ്കീർത്തി, തൻ്റെ അമിതമായ അധികാരം തനിക്ക് കീർത്തി പേര് ദോഷമുണ്ടാകും. ആജ്ഞാക്ഷതി, പത്താം ഭാവം തൻ്റെ ഭൃത്യന്മാരാണ്. തന്നെ അങ്ങേയറ്റം അനുസരിക്കേണ്ടുന്നവർ പോലും തൻ്റെ ചില നയം കാരണം തന്നെ അനുസരിക്കാതെ നിൽക്കുന്നു. അതിനാൽ ഭൃത്യന്മാരെ കൊണ്ട് തനിക്ക് അപകടമുണ്ടാകും. ദാസ ആലംബന്യോർ വിനാശനം, തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നവരിൽ നിന്നും അവർ അവരുടെ രോഗാദി അരിഷ്ടതകൾ മൂലം തനിക്ക് ക്ലേശങ്ങളുണ്ടാകുന്നു. ജാനുരുക് പ്രോഷണം, തുടകൾക്കും പാദങ്ങൾക്കും ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. പലപ്പോഴും ദേശം മാറി പോകാനൊക്കെ ആഗ്രഹിക്കും. അതിനാൽ നല്ല സാത്വികമായ മനോഭാവത്തോടുകൂടി തൻ്റെ കീഴ്ജീവനക്കാരെ, തൻ്റെ കൂടെയുള്ളവരെ കാണുക. അധികാരം കടലാസിൽ മാത്രമാകട്ടെ, താൻ അധികാരിയാണെന്ന് നടിക്കാതിരിക്കുക. സ്നേഹത്തോടുകൂടി തൻ്റെ കീഴ്ജീവനക്കാരെ വിശ്വാസത്തിലെടുത്താൽ മീനൻ രാശിക്കാർക്ക് ഈയൊരു മാസം കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന സൂര്യൻ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും. സുതശൗര്യഭാഖേ, സുതം ശാസ്ത്രം ശൗര്യം ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പഠിതാക്കൾക്ക് വളരെ നല്ല സമയമാണ് കൂടുതൽ പഠിക്കുവാനും എഞ്ചിനീയറിന് ടാലൻ്റ് ഉള്ളവർക്ക് അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ നിർമ്മിക്കുന്നവർക്ക് ഈ ഒരു മാസം വളരെ ഗുണമാണ്. അങ്ങേയറ്റം ഉത്സാഹമുണ്ടാക്കും സൂര്യൻ. അജസ്രം ഉദ്യമരതിഹി, എപ്പോഴും അത്യുത്സാഹിയാണ് സൂര്യൻ. പ്രത്യേകിച്ച് അഗ്നിരാശിയായ ഫയറി സൈനായ ധനുവിൽ നിൽക്കുമ്പോൾ തൻ്റെ വ്യക്തിത്വം പ്രഭാവം മാക്സിമം വളർത്താൻ സൂര്യൻ ശ്രമിക്കും. ശ്രമസിദ്ധിതോ രാജതുല്യോ നരസ്യ എന്നാണ് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത്. രാജാവിന് തുല്യനായി തൻ്റെ ശ്രമങ്ങൾക്കെല്ലാം പൂർണ്ണത കൈവരും. ജനന്യാഹ യാതനാമാതനുതി, അമ്മക്ക് കഷ്ടപ്പാടുകളുണ്ടാകും. കാരണം മീനൻ രാശിക്കാർക്ക് രോഗാധിപനായ സൂര്യൻ നോക്കുന്നത് നാലാം ഭാവത്തിലാണ്. അതിനാൽ അമ്മക്ക് കഷ്ടപ്പാടുകളുണ്ടാകും. ക്ലമസംഭവേത് വല്ലഭേഹി വിപ്രയോഗ, ക്ലമഹ വളരെയധികം ക്ഷീണം ശാരീരികമായിട്ടുണ്ടാകും. അങ്ങേയറ്റം അധ്വാനിച്ച് ശരീരത്തിന് ക്ഷീണം വരും. വല്ലഭേഹി തൻ്റെ പ്രിയപ്പെട്ടവരാൽ വിപ്രയോഗം, പിരിഞ്ഞിരിക്കുന്നൊരവസ്ഥ വരും. നാലാം ഭാവം സുഹൃത്തുക്കളാണ്. അപ്പോൾ തൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്നും വിപ്രയോഗം, അകന്നിരിക്കുന്ന ഒരവസ്ഥയും സംജാതമാകുന്നു ഈ ഒരു മാസക്കാലം. ഇവിടെയും വളരെ ശ്രദ്ധിക്കണം. അധോമുഖ രാശി ആരൂഢമാണ്. വാഹനാപകടം ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധിച്ച് മാത്രം യാത്ര ചെയ്യുക. അനാവശ്യമായ വ്യഗ്രത യാത്രയിൽ കാണിച്ചാൽ വാഹനാപകടം മുൻകൂട്ടി നിങ്ങൾ കാണേണ്ടി വരും. ഇവിടെയും പരിഹാരം എന്താണ്? ശിവക്ഷേത്ര ദർശനം, ശിവന് കൂളമാല, ജലധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി വഴിപാട് ചെയ്യുക. മാതാവിൻ്റെ പേരിൽ, അമ്മയുടെ പേരിൽ നിർബന്ധമായും മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ വഴിപാടായി സമർപ്പിക്കുക. അമ്മയെയും കൂട്ടി ടൂ വീലറിലുള്ള യാത്ര, ഇരുചക്ര വാഹനങ്ങളിലുള്ള യാത്ര അത്ര ശുഭമല്ല. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശി പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു മാസത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.